മദ്രസ പഠനത്തിനൊരു മുഖവുര. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഒരു തുടർ കഥയാണ്. അഥവാ ഒട്ടേറെ കാര്യങ്ങൾ സ്കൂൾ തുറക്കുന്ന ഈ അവസരത്തിൽ മുസ്ലിം രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചില പള്ളി പ്രസംഗങ്ങളിലും മറ്റും അതിനെക്കുറിച്ചുള്ള താക്കീതുകളും ഉത്ബോധനങ്ങളും ഉണ്ടാവാറുണ്ടെങ്കിൽ പോലും ശരിയായ രീതിയിൽ ശാസ്ത്രീയമായ പഠനത്തിൻ്റെയും പരിശോധനയുടെയും അടിസ്ഥാനത്തിലുള്ള ഒരു വിശകലനം അവിടെയൊന്നും നടക്കുന്നില്ല. ജുമുഅക്ക് നിശ്ചയിക്കപ്പെട്ട പരിമിതമായ സമയം അതിന് മതിയാകുകയുമില്ല. സെമിനാറുകളും കൺവെൻഷനുകളൊക്കെ നേരത്തെ വലിയ തോതിൽ നടക്കാറുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അത്തരത്തിലുള്ള സെമിനാറുകളുടെ എണ്ണം വളരെ വളരെ കുറഞ്ഞിരിക്കുന്നു. ഒക്കെ വിഭാഗീയത അല്ലെങ്കിൽ പാർട്ടി പക്ഷപാതം, സങ്കുചിതത്വം, ഇതിനെല്ലാം വഴിപ്പെട്ട് ഒരേ ഒരു സ്രോതസ്സിൽ നിന്ന് അല്ലെങ്കിൽ കഴിവുള്ള ഒരാളിൽ നിന്ന് എല്ലാവരും കേൾക്കുക അല്ലെങ്കിൽ കുറേയധികം ആളുകൾ കേൾക്കുക എന്ന പതിവൊന്നും ഇപ്പോൾ സമുദായത്തിനില്ല. ചില പാഠ്യപുസ്തകങ്ങൾ വളരെ വളരെ നല്ലതുണ്ട്, എന്നാൽ മതിയാവാത്ത ഒരുപാട് പാഠ്യപുസ്തകങ്ങളുണ്ട്. ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളെ ഉദ്ദേശിച്ചാണെങ്കിൽ പ്രിയങ്കരനായ നമ്മുടെ ബഹുമാനപ്പെട്ട യാസിൻ അഷ്റഫ് സാഹിബ് എഡിറ്റ് ചെയ്തതായ ഏതാനും ഇംഗ്ലീഷ് പുസ്തകങ്ങളുണ്ട്. അവ വളരെ പ്രയോജനപ്രദമാണ്. ഇപ്പോൾ നമ്മൾ ഈ രംഗത്ത് പല പ്രശ്നങ്ങളുമാണ് നേരിടുന്നത്. ഒന്ന്, ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലേക്ക് നേരത്തെ കുട്ടികളെ പുതിയാപ്പിളാരായിട്ട് അഴിച്ചു ഒരുക്കണം. പുതിയാപ്പിളാരായിട്ട് എന്ന് പറഞ്ഞാൽ മദ്രസയിലേക്ക് കുട്ടികൾ നേരത്തെ മദ്രസ ബെല്ലടിക്കുമ്പോഴേക്ക് എന്തെങ്കിലും കിട്ടിയത് വായിലാക്കി പകുതി വായിലും പകുതി കയ്യിലും പിടിച്ചുകൊണ്ട് ഒരു ഓട്ട മദ്രസയിലേക്ക്. അതവിടെ എത്തുമ്പോഴേക്ക് തിന്ന് തീർത്താൽ മതി, അല്പമൊക്കെ ബാക്കി വന്നാലും തിരക്കേടില്ല. പക്ഷെ ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് അത് പറ്റില്ല. അവിടെ ചെല്ലുമ്പോഴേക്ക് പല്ല് നല്ല വൃത്തി ഉണ്ടായിരിക്കണം. ഭക്ഷണം കഴിച്ച ഒരടയാളം മുഖത്തോ പരിസരത്തോ ഉണ്ടാകാൻ പാടില്ല. ഷൂസിൻ്റെ ലേസ് കെട്ടിയതോ നന്നായിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. വല്ല ചളിയോ മറ്റോ പരിസരത്തൂടെ പോയിട്ടുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനമായിരിക്കും. ടൈയും അതിൻ്റെ ഈ ഷൂസിൻ്റെ നിറം വ്യത്യാസം മുതൽക്കുള്ള ഇത്തരം ബാഹ്യ പ്രകടനങ്ങളാണ് കാര്യമായ ശ്രദ്ധ. ഇതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളായതുകൊണ്ട് ഞാനതിനൊന്നും വല്ലാതെ പർവ്വതീകരിച്ച് പറയുന്നില്ല. പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, മദ്രസ വിദ്യാഭ്യാസം വലിയൊരളവോളം അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ ലേക്കുള്ള താല്പര്യം കാരണം വേണ്ട രീതിയിൽ മദ്രസ വിദ്യാഭ്യാസം കുട്ടികൾക്ക് ലഭിക്കുന്നില്ല. 90%, 95% കുട്ടികൾക്ക് ലഭിക്കുന്നില്ല എന്ന് പറയാൻ ഞാൻ ഉത്സുകനാവുകയാണ്. എൻ്റെ നാട് ചേന്ദമംഗലൂർ വിദ്യാഭ്യാസത്തിൻ്റെ, ഇസ്ലാമിക വിദ്യാഭ്യാസത്തിൻ്റെ അടുത്ത കാലം വരെയുള്ളൊരു മക്കയായിരുന്നത്. അവിടുത്തെ കഥകൾ എനിക്കറിയാം, അവിടുത്തെ രക്ഷിതാക്കളെയും അറിയാം. അവരുടെയൊക്കെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. ഫലപ്രദമായ രീതിയിൽ മദ്രസ പഠനം നടക്കുന്നില്ല.
കുട്ടികൾ മദ്രസയിലേക്ക് പോയി പിന്നീട് അവർ സ്കൂളിലേക്ക് പോകുമ്പോൾ അവരുടെ പഠന നിലവാരത്തെ അത് ബാധിക്കുമെന്നൊക്കെ പറയാറുണ്ടെങ്കിലും ഹൈസ്കൂൾ, ചേന്നമംഗലൂർ ഹൈസ്കൂൾ ഒരു ഉദാഹരണമായിട്ട് പറയാം. എനിക്കത് നേരത്തെ പരിചയമുള്ളത്. ഈ തവണ ഇരുന്ന വിദ്യാർത്ഥികളിൽ ഒരു കുട്ടി മാത്രമാണ് പരാജയപ്പെട്ടത്. അവർ മദ്രസയിൽ പഠിക്കുന്നതോടൊപ്പം തന്നെ സ്കൂളും പഠിക്കുക. ഒരു പീരീഡ് അച്ചടക്കത്തോടു കൂടി അവർ മതം പഠിക്കുകയാണെങ്കിൽ. പക്ഷേ അവിടെ ഒന്ന് പറയാനുള്ളത്, മതം പഠിപ്പിക്കുന്നവർ നല്ല കഴിവും യോഗ്യതയുമുള്ളതായ ആൾക്കാരെ കണ്ടുപിടിച്ച് മുതിർന്ന ക്ലാസ്സുകളിൽ 6, 7, 8, 9, 10 ക്ലാസ്സുകളിലേക്ക് നല്ല യോഗ്യരായ, അതിൽ എന്തെല്ലാം വിഷയങ്ങളടങ്ങണം, ഇസ്ലാമിൻ്റെ മൗലിക അടിസ്ഥാന വിശ്വാസങ്ങളെ പറ്റിയുള്ള അതായ വിശദമായ പഠനം വേണം. അതോടൊപ്പം ഇസ്ലാം വിമർശനങ്ങൾക്കുള്ള മറുപടി വേണം. ഇസ്ലാമേതര മതങ്ങളും ഇസ്ലാമും തമ്മിലുള്ള അന്തരം, മതമേതായാലും ശരി മനുഷ്യൻ നന്നായാൽ മതി എന്നൊക്കെ പറയുന്നിടത്തേക്കാണ് പോകുന്നത്. വെള്ളം ഏതായാലും മതി, ദാഹം തീർന്നാൽ മതി എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? വെള്ളം ഏതായാലും മതി, മൂത്രം കുടിച്ചാൽ വേണ്ടില്ല, ദാഹം തീർന്നാൽ മതി എന്നിടത്തേക്കാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഒരുപാട് പറയേണ്ടതാണ്, പലപ്പോഴും പറഞ്ഞതാണെങ്കിൽ പോലും ഈ സ്കൂൾ തുറക്കുന്ന ഈ സമയത്ത് എവിടെങ്ങളിലാണ് ഹോസ്റ്റൽ സൗകര്യങ്ങളുള്ളത് അതിനെ പരമാവധി ഒരു ജില്ലയിൽ ചുരുങ്ങിയത് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് മുതലായ മുസ്ലിം കേന്ദ്രീകൃത ജില്ലകൾ, എറണാകുളം, ഇവിടങ്ങളിലൊക്കെ തന്നെ ഒരു ഏതാനും ഹോസ്റ്റലുകളൊക്കെ വിദ്യാർത്ഥികൾ ലഭ്യമായിരിക്കണം. പിന്നെ അവിടെ നിന്ന് കുട്ടികൾ ദുശ്ശീലം പഠിക്കുന്നതിന് പകരം നല്ല ശീലങ്ങളും നല്ല അച്ചടക്കവും എല്ലാം പഠിപ്പിക്കുന്നതായ വാർഡന്മാരെ നിശ്ചയിക്കണം. അവർക്ക് കോച്ചിങ് നൽകണം. ശരിയായ രീതിയിലുള്ള വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ക്ലാസ്സിലിരുന്ന് പഠിക്കൽ മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് സെമിനാറുകളും സിമ്പോസിയങ്ങളും സംവാദങ്ങളും എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് കുട്ടികളെ വളരെ താല്പര്യത്തോടു കൂടി ഇസ്ലാമിക കാര്യങ്ങൾ അറിഞ്ഞ് അംഗീകരിക്കുന്നവരാക്കി മാറ്റിയെടുക്കണം. വീട്ടിൽ എല്ലാവരും അതാണ്, അതുകൊണ്ട് ഞാനും അതാണ് എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാവരുത്. അതോടൊപ്പം പാർട്ടി വളർത്താനുള്ള ശ്രദ്ധയല്ല വേണ്ടത്. ഇസ്ലാം കുട്ടികളെ വേണ്ട രീതിയിൽ പഠിക്കുന്നതായ ഒരു സ്വഭാവം ഉണ്ടാവണം. പാഠ്യപുസ്തകങ്ങൾ തന്നെ ഒരുപാട് പരിഷ്കരിച്ച് എഴുതേണ്ടതുണ്ട്. ആ പുസ്തകങ്ങളിലൊക്കെ ഒരുപാട് സ്ഖലിതങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ മലയാള ഭാഷ, ആ ഭാഷ വേണ്ടത്ര കഴിവില്ലാത്ത പലരും എഴുതിയ പുസ്തകങ്ങൾ, അതൊക്കെ കുട്ടികൾ പരിഹസിച്ച് തള്ളും. കുട്ടികൾക്കാവട്ടെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിനോടുള്ള ആ അഭിവാഞ്ച, അതുകൊണ്ട് പരമാവധി ഇംഗ്ലീഷ് മീഡിയം മദ്രസകളാണ് ഉണ്ടാക്കേണ്ടത്. അത് പഠിപ്പിക്കാൻ പറ്റുന്ന ആൾക്കാർ വേണം. അപ്പോൾ ഞാൻ ചുരുക്കി പറയുകയാണെങ്കിൽ മദ്രസ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് വളരെ ഗൗരവമായ ചില വിചിന്തനങ്ങൾ നടത്തേണ്ടതുണ്ട്. കുട്ടികളുടെ ഇസ്ലാമിക വിദ്യാഭ്യാസം അത് സുതാര്യമായ രീതിയിൽ പ്രാവർത്തികമാക്കണമെങ്കിൽ ഒരു എന്താ പറയുക, ഒരു പുതിയ ചിന്ത നമ്മൾ വളർത്തിയെടുക്കേണ്ടതുണ്ട്.